ഞാൻ വേണം. പക്ഷെ ഞാൻ വേറെ ആരെങ്കിലും ഒന്ന് പ്രേമിക്കാനോ വേറെ ആരെയും കൂടെ ഒന്ന് പോവാനോ പോയാൽ നിനക്ക് കുറ്റം അല്ലേ? ഞാൻ ആരെയും പ്രേമിക്കാൻ പാടില്ല, ഞാൻ അവരുടെ കൂടെ പോവാനും പാടില്ല. നിന്റെ കൂടെ ഇങ്ങനെ പട്ടിയെ പോലെ ഇരുപത്തിനാല് മണിക്കൂർ നടന്നാൽ നീ ഹാപ്പി. പക്ഷെ എന്നെ പ്രേമിക്കാനോ കല്യാണം കഴിക്കാനോ അവക്ക് പറ്റില്ല. നീ എന്താ വിചാരിച്ചേ? നീ കീ കൊടുക്കുമ്പോൾ ആടുന്ന ഒരു പാവയാണ് ഞാനെന്നോ? ഏ, നിർത്തി, എല്ലാം നിർത്തി. നീയായിട്ടുള്ള സകല ഫ്രണ്ട്ഷിപ്പ് നിർത്തി. ഇനി നിന്നെ വിളിക്കാനോ കാണാനോ ഒന്നും ഞാൻ വരുന്നില്ല. ഇനി നീ എൻ്റെ ലൈഫിൽ ഉണ്ടാവേയില്ല. ദാ, നീയായിട്ട് മേടിച്ചത് നിന്റെ ഫോണും സിമ്മും. ഓക്കെ.
വരുൺ, ആ, പോകരുത് പ്ലീസ്.
ഓക്കെ, പോകുന്നില്ല. എന്നാ പറ, എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറ.
വരുൺ.
പറ്റില്ല അല്ലേ? എന്നാ നിനക്കെന്നെ തടയാനും പറ്റില്ല.